നമസ്കാരം, ഏവർക്കും സ്വാഗതം. ഒരു പ്രദേശത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സദ്യ, അതും അമ്പലപ്പുഴയുടെ അഹങ്കാരമായ ഒരു സദ്യ, ഒരു നാടകശാല സദ്യ. അമ്പലപ്പുഴ കണ്ണന്റെ തിരുനടയിൽ ഇന്ന് ഉച്ചയ്ക്ക് 12:30-ക്ക് ഒരു സദ്യ നടക്കുന്നു. മധുരമേറിയ ഈ ചടങ്ങ് നടക്കാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ഈ ചടങ്ങിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഐതിഹ്യ പെരുമഴയുടെ ഈറ്റിലമാണല്ലോ അമ്പലപ്പുഴ. ഇന്ന് നടക്കുന്ന ഈ നാടകശാല സദ്യ നിങ്ങൾക്കും കാണാൻ കഴിയും. അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെ 40-ൽ അധികം വിഭവങ്ങളാണ് നാടകശാല സദ്യക്ക് തൂശനിലയിൽ വിളമ്പുന്നത്. 5 തരം പായസവും പഴവർഗ്ഗങ്ങളുമടക്കം തൂശനിലയിൽ വിളമ്പി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് കൃഷ്ണസന്നിധിയിലെ ഈ പരിപാവനമായ ചടങ്ങിൽ പങ്കുകൊള്ളാനായി ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. കൃഷ്ണഭക്തനായ വില്ലുമംഗലം സ്വാമിയാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധമാണ് പ്രശസ്തമായ നാടകശാല
പഞ്ചസാര, അതെ. തെക്ക് പടിഞ്ഞാറ് നാടകശാലയിൽ തെക്ക് പടിഞ്ഞാറ് ഇലയിട്ടിട്ട് ബാക്കി വിഭവങ്ങളെല്ലാം അവിടെ. ഇനി ഇവിടുന്ന് സാധനങ്ങളെല്ലാം പകർന്ന് ഓരോ കറികളും 10-60 കൂട്ടം കറികളെല്ലാം ഉണ്ട്. അതെല്ലാം പകർന്ന് നേരെ ഇനി 60 കൂട്ടത്തിന്റെ പഴം, അങ്ങനെ എല്ലാ ഐറ്റംസും നേരെ ഇനി നാടകശാല സദ്യയിലോട്ട് അതിന്റെ എല്ലാ സാധനങ്ങളും വിളമ്പുന്നതാണ്. ചോറ് വിളമ്പുന്നത് അതിനുള്ള പണ്ടത്തെ നമ്മുടെ സദ്യക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കൊട്ടയ്ക്കകത്താണ് ചോറ് വിളമ്പുന്നത്. പിന്നെ മരത്തവിയാണ് ഉപയോഗിക്കുന്നതെല്ലാം. ചട്ടിയും പിന്നെ നമ്മുടെ ചെറിയ കലങ്ങൾ, പായസം വിളമ്പാനും കറികൾ വിളമ്പാനും ചെറിയ കലങ്ങളും ചട്ടിയും ചിരട്ടത്തവിയും, പിന്നെ ചോറ് വിളമ്പാനും പ്രത്യേക കൊട്ട. പഴയകാല സ്റ്റീൽ ഐറ്റമേ ഉപയോഗിക്കത്തില്ല. പിന്നെ കറികൾ വിളമ്പാനായിട്ട് പ്ലാവല, പണ്ടത്തെ നമ്മളെ പ്ലാവല കുത്തി സ്പൂണ് കണക്കാക്കി ആ പ്ലാവലയാണ് ഉപയോഗിക്കുന്നത്.
അതിന് കറികളെല്ലാം വിളമ്പ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വാഴയില കുമ്പിൾ മാതിരി കുത്തി ആ കുമ്പിളിൻ്റെ അകത്തോട്ടാണ് ഒരു കുത്തിയിട്ട് കറികളെല്ലാം അതിൻ്റെ അകത്ത് വെച്ചിട്ട് പ്ലാവല കൊണ്ട് കോരിയാണ് ഇലയിലെല്ലാം വിളമ്പുന്നത്. കഴിവതും ലോഹങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഇല്ല ഇല്ല ഇല്ല.
നാടകശാല സദ്യയെക്കുറിച്ചുള്ള ഐതിഹ്യ കഥ ഈ വീഡിയോയുടെ ചില ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ സദ്യാവട്ടങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നാടകശാല സദ്യയുടെ ചെയർമാൻ, കഴിഞ്ഞ 22 വർഷക്കാലമായി ചെയർമാനായിരുന്ന ശ്രീ മോഹൻ ചേട്ടൻ വിശദീകരണങ്ങൾ നൽകുന്നു.
മറിച്ച് നോക്കണം. ഒന്നേന്നുള്ള ആ നമ്പർ ഉള്ളവരെല്ലാം ഒരു ലൈനിൽ വിളമ്പണം. ഒന്നാം നമ്പർ ലൈനിൽ വിളമ്പണം. രണ്ട് എന്നുള്ളത് രണ്ടാം നമ്പർ ലൈനിൽ വിളമ്പണം. മൂന്ന് മൂന്നാം നമ്പർ. നിങ്ങൾ കാർഡ് മറിച്ച് നോക്കിയാൽ മതി. ഇവിടുന്ന് അങ്ങനെ ഈ മുഴുവൻ ആൾക്കാരും ഇപ്പൊ തന്നെ ഇവിടുന്ന് ഏർക്കും പോകരുത്. ഇവിടുന്ന് തരുന്ന സാധനം നമ്മുടെ സ്റ്റോറിൽ കൊണ്ടെത്തിക്കണം. അതിനകത്ത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ സാധനം തരും.
ശ്രീ മോഹൻ ചേട്ടന് ഏറെ നന്ദിയുണ്ട്. നാടകശാലയിലേക്ക് കൊണ്ടുപോകാനുള്ള വിഭവങ്ങൾ ഊട്ടുപുരയിൽ നിരനിരയായി തയ്യാറാക്കിയിരിക്കുന്നു. മൺചട്ടിയിലും മൺകുടങ്ങളിലുമാണ് ഈ വിഭവങ്ങൾ അധികവും. മറ്റ് ലോഹനിർമ്മിതമായ യാതൊരു തരത്തിലുള്ള പാത്രങ്ങളും ഇവിടെ ഉപയോഗിക്കുന്നില്ല എന്ന് വേണം തന്നെ പറയാൻ. ചിരട്ടയിൽ ചിരട്ടത്തവികളും ചിരട്ട പാത്രങ്ങളും പ്ലാവിലത്തവി അങ്ങനെയൊക്കെയാണ് വിഭവത്തിന് വേണ്ടി വളരെ പ്രാചീനമായ രീതിയിൽ തന്നെ ഐതിഹ്യപരമായ പെരുമയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഈ ഊട്ടുപുരയിൽ നിന്ന് നാടകശാലയിലേക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ ഇടയിലൂടെ വേണം ഇതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്ന വോളണ്ടിയേഴ്സ് ഈ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകാൻ. ഏതാണ്ട് 50-ൽ പരം വിഭവങ്ങളും 5 പായസവും പിന്നെ ചോറും മറ്റു കാര്യങ്ങളുമെല്ലാം വെള്ളവും എല്ലാം ഈ ഊട്ടുപുരയിലേക്ക് വളരെ പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം. ഈ കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ ഊട്ടുപുരയിൽ നിരനിരയായി അടുക്കി വയ്ക്കും. അതിനുശേഷം ചെയർമാനും മറ്റു അധികാരികളുടെയും നിർദ്ദേശപ്രകാരം ഈ കാണുന്ന വോളണ്ടിയേഴ്സ് ഭക്തജനങ്ങളുടെ നടുവിലൂടെ ഇത് ചുമന്ന് കൃഷ്ണ കൃഷ്ണ രാമ രാമ എന്ന മന്ത്രം ജപിച്ച് നടന്നു പോയി അവിടെ ഊട്ടുപുരയിലെ സ്റ്റോറിൽ വയ്ക്കും. തുടർന്നാണ് നാടകശാല സദ്യയ്ക്ക് വേണ്ടിയുള്ള അവിടുത്തെ ഒരുക്കങ്ങൾ അവിടെ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ വോളണ്ടിയേഴ്സ് എല്ലാം തന്നെ വാഴയില ഉൾപ്പെടെയും പപ്പടവും വാഴയിലയും മറ്റു ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ എല്ലാമായിട്ട് ഇപ്പോൾ നാടകശാലയിലേക്ക് ഭക്തജനങ്ങളുടെ ഇടയിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുന്നു. ഇനി നാടകശാലയിൽ എത്തി അവിടെ തൂശനില വിളമ്പി അതിനും കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്.
സദ്യ വിളമ്പുന്നതിനുമുണ്ട് ചിട്ടുവട്ടങ്ങൾ. ഇല ഇട്ടിരിക്കുന്ന ആളിൻ്റെ വലതുവശം ചേർന്ന് വേണം ഇലയുടെ മുറി ഭാഗം വരേണ്ടത്. തൂശൻ ഭാഗം ഇടതുഭാഗത്തും. ഇലയുടെ ഇടതുഭാഗത്തായി മുകളിൽ നിന്ന് വേണം വിളമ്പി തുടങ്ങേണ്ടത്. പഴം, പപ്പടം, ശർക്കര പുരട്ടി, ഉപ്പേരി, പപ്പടം എന്നിവ ആദ്യം വിളമ്പണം. അടുത്തതായി മാങ്ങ, ഇഞ്ചി, നാരങ്ങ, തോരൻ, ഓലൻ, അവിയൽ, പച്ചടി, കിച്ചടി, എരിശ്ശേരി, കൂട്ടുകറി, ഉപ്പ് എന്നിവ ക്രമത്തിലും വിളമ്പണം. ഊണ് കഴിക്കുന്ന ആൾ ഇരുന്നതിന് ശേഷം വേണം ചോറ് വിളമ്പേണ്ടത് എന്നാണ് കൃത്യമായിട്ടുള്ള ചിട്ട. ആ ചോറിന് മുകളിൽ നെയ്യും പിന്നെ പരിപ്പും. അതിനുശേഷം ഭക്ഷണം കഴിക്കുന്നവർ പപ്പടമൊക്കെ ഇട്ട് മനോഹരമായ രീതിയിൽ ആ സദ്യ ആസ്വദിച്ച് കഴിക്കും.
രുചിക്കൂട്ടുകളുടെ ആ രുചിക്കൂട്ടുകൾ പകർന്നു നൽകി കേരള അമ്പലപ്പുഴയുടെ നാമം പല മേഖലകളിലും പാചക രൂപത്തിലെ വിഭവങ്ങൾ ഒരുക്കി ഇവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്ക് ഒരു നേരത്തെയെങ്കിലും ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ ആ ഭഗവാൻ പ്രസാദം കഴിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് പോകാൻ പോകൂ. ഈ നാടകശാലയിലെ ഇവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും നാടകശാലയിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമില്ല. അമ്പലപ്പുഴ എന്ന് പറയുന്നത് പഴയ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കും കുട്ടനാടും
പ്രഭാതം മുതൽ ഈ നാടകശാലയിൽ, ഈ ക്ഷേത്ര പരിസരങ്ങളിൽ, അങ്ങ് വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ചെറിയ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ നാടകശാല സദ്യയുടെ ചടങ്ങിൽ ഈ ഒമ്പതാം ദിവസം, ഒമ്പതാം ഉത്സവ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ നാടകശാല സദ്യ കഴിയുമ്പോൾ അവർക്കും സമൃദ്ധമായ ആഹാരം ഇവിടെ ഊട്ടുപുരയിൽ നൽകുന്നുണ്ട്. എല്ലാ വർഷവും നടന്നു വരുന്ന ഈ ഗംഭീരമായ ചടങ്ങ് ആസ്വദിച്ച് ഭക്തജനങ്ങൾ, നൂറുകണക്കിന് മനുഷ്യരാണ് ഈ വെളുപ്പിനെ തന്നെ ക്യൂ നിന്ന് ഈ നാടകശാല സദ്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഇതിനകത്തേക്ക് കടന്നു ചെല്ലാൻ പറ്റൂ. ഇത് എല്ലാം കഴിച്ച് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ വളരെ അപ്രത്യക്ഷമായിട്ടായിരിക്കും ഒരു ഭക്ഷണ വസ്തു ആരുടെയെങ്കിലും ദേഹത്ത് പതിക്കുക. ഉടൻ തന്നെ മറ്റുള്ളവർ വെപ്രാളത്തോട് ചാടി എണീറ്റ് എച്ചിലയിലെയും പൊതിഞ്ഞ് വളരെ പെട്ടെന്ന് വെളിയിലോട്ട് ഓടിപ്പോകും. അല്ലെങ്കിൽ ആകെ പ്രശ്നങ്ങളാണ്. ശരീരം മുഴുവൻ ഭക്ഷണ സാധനങ്ങളും എല്ലാം വീണ് ആകെ നാശമായിരിക്കും, ഉടുവസ്ത്രങ്ങൾ ഉൾപ്പെടെ. ആയതിനാൽ ആ ഭയം കൊണ്ട് തന്നെയാണ് ഈ ഭക്തജനങ്ങൾ ഈ എച്ചിലയും എടുത്തുകൊണ്ട് വെളിയിലോട്ട് ഓടുന്നത്. എങ്കിൽ എച്ചിലയിലെ ആരും കളയാറില്ല. കാരണം അതിൽ ഇവർക്ക് കഴിക്കാൻ വീണ്ടും ഭക്ഷണം കാണും. അത് വേറെ എവിടെയെങ്കിലും പോയി അവരത് കഴിക്കുകയോ അവരുടെ വീട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ കൊടുക്കുകയാണ് സാധാരണ പതിവ്. കാരണം ഭഗവാന്റെ ഏറ്റവും വിശേഷവും വിശിഷ്ടമായ ഒരു ചടങ്ങായതുകൊണ്ട് ഇത്
അതേ രീതിയിൽ കുറ്റിയടിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ നാടകശാലയുടെ നിർമ്മിതി ഉണ്ടായി. ആ നാടകശാലയിൽ അവിടെ കളരിയെഴുത്തും പാട്ടുമുണ്ട്. ഉള്ളവർ ഭഗവതി കളരിയെഴുത്തും പാട്ടും കൂത്ത്, കണ്യാരുകൂത്ത്, ആ ഇവിടുത്തെ അഷ്ടമിരോഹിണി നാളുകളില് നങ്ങിയാർകൂത്ത് നടക്കുന്ന, അങ്ങനെ അത്രയും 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 പൂജാകർമ്മങ്ങൾ നടക്കുന്നു, സപ്താഹം നടക്കുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ് ഇത്രയും കൂടുതൽ സപ്താഹം നടക്കുന്നത്. ആ സപ്താഹം നടക്കുക. അങ്ങനെ 44 കൂട്ടം കറികൾ, പായസം, 5 കൂട്ടം പായസം, മഹത്തായ അമ്പലപ്പുഴ ഭഗവാന്റെ ആ പാൽപ്പായസം. അപ്പൊ അതുകൊണ്ട് ആ ഒതുക്കി ഒതുക്കി ആ ഇലയില് വെളിയിൽ പോകാതെ അത്രയും ഒതുക്കി ഒതുക്കി അത് വിളമ്പുവാൻ ശ്രദ്ധിക്കണമെന്ന് ഇവിടെ ഈ വിളമ്പുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ പൂജ വിളമ്പുന്ന സമയത്ത് ആ ഗുരുവായൂരിലായിരിക്കുന്ന വിഗ്രഹം, ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവരുന്നു. ചങ്ങനാശ്ശേരി കാറ്റ് അത് കഴിഞ്ഞ്
ഇപ്പോൾ ക്രമത്തിൽ തൂശനില വിളമ്പി അതിനുമേലിൽ ഉപ്പും ഉപ്പേരിയും പഞ്ചസാരയും ഒക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചെയർമാൻ്റെയും മറ്റുള്ളവരുടെയും നിർദ്ദേശപ്രകാരം വിളമ്പുകാർ വളരെ കൃത്യമായിട്ട് അത് ആചരിച്ചു പോരുന്നു. എല്ലാത്തിനും അതിൻ്റേതായുള്ള കൃത്യതയും സമയനിഷ്ഠതയുമുണ്ട്. വളരെ ഭക്തിപൂർവവും ആരാധനാപൂർവവും ചെയ്യേണ്ട ഈ ചടങ്ങിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വോളണ്ടിയേഴ്സിന് മാത്രമേ പ്രവേശനമുണ്ടായിരിക്കുള്ളൂ. അതും അവർ അതിൻ്റേതായിട്ടുള്ള വ്രത അനുഷ്ഠാനങ്ങൾ നിർവഹിച്ചതിനു ശേഷം മാത്രമാണ് നാടകശാലയിൽ പ്രവേശിക്കുക തന്നെ. മറ്റുള്ളവർക്കാർക്കും തന്നെ നാടകശാലയിൽ പ്രവേശനമില്ല. അതിനാൽ ദിവസങ്ങൾക്ക് മുമ്പേ അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് ഈ വോളണ്ടിയേഴ്സിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. പൂർണ്ണവും ശുദ്ധവും വൃത്തിയും ഭഗവാന്റെ ധ്യാനത്തോടും കൂടിയാണ് ഈ നാടകശാലയിലേക്ക് ഏവർക്കും പ്രവേശനമുള്ളൂ. ഈ പുറത്തുനിന്ന് കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് ഭക്തജനങ്ങളുണ്ട്. അവർ വളരെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഇരച്ചും ഇടിച്ചും കയറുകയാണ്. ഇവർ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അമ്മമാരും പെങ്ങന്മാരും സഹോദരങ്ങളും ഉൾപ്പെടെ പ്രായവരും ഉള്ളവരും എല്ലാവരും ചേർന്ന് ഇവിടെ നാടകശാലയ്ക്ക് ചുറ്റും ഇങ്ങനെ ഭഗവാന്റെ ഈ ചടങ്ങിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
എല്ലാ വിഭവങ്ങളും നോക്കി പോകണം. അത് സീറ്റ് ആരും ഒച്ച വെക്കണ്ട.
അങ്ങനെ ആസ്വദിച്ച് കുഴച്ച് ഉരുളയൊക്കെ ആക്കി ഭക്ഷണം കഴിക്കുന്ന ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും ആൾക്കാരുടെ ദേഹത്തേക്ക് ഭക്ഷണപദാർത്ഥങ്ങൾ വീഴാം. അങ്ങനെ കിട്ടിയ ഭക്ഷണവും എടുത്തുകൊണ്ട് പുറത്തേക്ക് വളരെ വേഗത്തിൽ ഓടി രക്ഷപ്പെടുന്ന ആ ചടങ്ങ്. ആ സമയത്താണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണുവാൻ വില്വമംഗലം സ്വാമിയാർ എത്തിപ്പെടുന്നതും. ഈ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ മണിക്ക് കിണറിൻ്റെ മുകളിൽ അദ്ദേഹം ഈ നാടകശാല സദ്യാ ദർശനം കാണുവാൻ ഇരിക്കുന്നു എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ മനോഹരമായ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന സർവ്വജനങ്ങൾക്കും ഭഗവാന്റെ കൃഷ്ണന്റെ അനുഗ്രഹമുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി എപ്പോൾ വേണമെങ്കിലും ഈ നാടകശാല സദ്യയിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ എറിയപ്പെടാം. ആ കാഴ്ച കാണാനാണ് പുറത്ത് നൂറുകണക്കിന് മനുഷ്യർ ഇപ്പോഴും കാത്തിരിക്കുന്നത്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ ഈ ഭക്ഷണശാലയിൽ ഇങ്ങനെ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യത്തിനും ഒരു നുള്ളു ആഹാരം കഴിക്കാനും ഈ അന്നത്തിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞ ഇവർക്കെല്ലാവർക്കും വളരെയേറെ ഭാഗ്യം തന്നെ ഉണ്ടെന്ന് വേണം പറയാൻ. ഇപ്പോൾ എന്താ സംഭവിക്കുക? അങ്ങനെ രാജാവിന്റെ കാലം മുതൽ തുടങ്ങി വെച്ച ഈ ചടങ്ങ് ഇന്ന് വീണ്ടും ഇവിടെ നടന്നിരിക്കുന്നു. എല്ലാവരെയും കൃഷ്ണ ഭഗവാൻ രക്ഷിക്കട്ടെ.